ഹായ് അഫീഫ, സുഖാണോ?
സുഖാണ്.
സുഖാണല്ലേ. എവിടെയാണ് വീട് അഫീഫയുടെ?
ഞാൻ തിരൂര്, മലപ്പുറം.
മലപ്പുറത്താണല്ലേ. അവോധയിലെ ഏത് കോഴ്സായിരുന്നു അഫീഫ എടുത്തിരുന്നത്?
Digital market.
Digital marketing അല്ലേ. അപ്പൊ ഇതിനു മുമ്പ് പഠിച്ചതൊക്കെ എന്തായിരുന്നു?
ഞാൻ diploma in computer engineering.
Computer engineering. അപ്പോ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗിലോട്ട് ചാടാൻ എന്തായിരുന്നു കാരണം?
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് എനിക്ക് കോഡിങ്ങിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പൊ പിന്നെ അതെടുത്ത്.
ഇതെടുത്തല്ലേ. ഓക്കെ. എങ്ങനെയായിരുന്നു ഈ ഒരു കോഴ്സിനെ പറ്റി? ഈ ഒരു നമ്മുടെ അവോധയിൽ 40ഓളം കോഴ്സുകളുണ്ട്. അപ്പം അതിൽ നിന്ന് digital marketing എന്നുള്ള ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
എനിക്ക് കമ്പ്യൂട്ടർ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിനോട് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എടുത്തതാ.
അങ്ങനെ എടുത്തതാണല്ലേ. അപ്പൊ എങ്ങനെയായിരുന്നു അവോധയെ പറ്റി ആദ്യം അറിഞ്ഞത്?
Avodha ഇങ്ങനെ ആഡ് കണ്ടിട്ടാണ്, ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ടിട്ടാണ് കണ്ടത്. പിന്നെ അങ്ങനെ എല്ലായിടത്തും കണ്ടിരുന്നു.
ഓക്കെ, അങ്ങനെയായിരുന്നു അല്ലേ. ഈ പഠിക്കുന്ന സമയത്ത് ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
അതെ, ലൈവ് സെഷനിൽ കയറിയിരുന്നു.
ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ പ്രതികരണങ്ങളൊക്കെ?
നല്ലപോലെ തന്നെ ആയിരുന്നു.
നല്ലപോലെ തന്നെ ആയിരുന്നു അല്ലെ. ഇപ്പൊ കറന്റ് ഇന്റേൺഷിപ്പ് ആയിട്ട് ചെയ്യുന്ന കമ്പനി ഏതാണ്?
സ്കോർപിയോൺ ഫിക്സ്.
എവിടെയാണ്? കൊച്ചിയിലാണോ അല്ല നാട്ടിൽ തന്നെയാണോ?
അല്ല, UAE. Work from ഹോം ആയിരുന്നു.
UAE കമ്പനിയാണോ?
ആ ആ.
ഓ, UAE കമ്പനിയാണ്. വർക്ക് ഫ്രം ഹോം ആണല്ലേ. എങ്ങനെയുണ്ട് കമ്പനിയുടെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അത് വർക്ക് കുറവാണ്. അങ്ങനെ മെയിൻ ആയിട്ടുള്ള വർക്കൊന്നും അവര് പറയണില്ല. ജസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ തന്നെ ലിസ്റ്റിംഗ് മാത്രമേ ഇപ്പൊ ഞങ്ങൾ ചെയ്യണുള്ളൂ. കാര്യമായിട്ടുള്ള വർക്കൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ, ഇപ്പൊ എത്രയായി കേറിയിട്ട് കമ്പനിയിൽ?
ഈ മന്തും കൂടി ഉള്ളൂ.
ഈ മന്ത് കൂടെ ഉള്ളൂ അല്ലെ. ഓക്കെ, ഇനി അവസാനമായിട്ട് അഫീഫയ്ക്ക് നമ്മുടെ സ്റ്റുഡൻസിനോട് എല്ലാവരോടും എന്താണ് ഈ അഫീഫയുടെ ഈ ഒരു കോഴ്സ് ഒക്കെ പഠിച്ച ആളാണ്, അപ്പൊ അഫീഫയ്ക്ക് എന്താണ് അവോധയെ പറ്റിയും കോഴ്സിനെ പറ്റിയും പറയാനുള്ളത്?
ഈ കുറഞ്ഞ ക്യാഷിന് ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് Avodha തന്നെ ഉണ്ടാവുള്ളൂ. നല്ലതാ.
നല്ല. ഓക്കെ, thank you Afeefa. ഇത്ര നേരം നമ്മളിപ്പോ വർക്കിന്റെ ഇടയിൽ പോലും നമ്മളോട് സംസാരിച്ചതിൽ വളരെ നന്ദിയുണ്ട്. Thanks.
Okay, thank you.